ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായവുമായി വാട്സപ്പ് ഗ്രൂപ്പും. എടവണ്ണ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മരണവാർത്ത എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് പുനരധിവാസ പ്രവർത്തനത്തിൽ പങ്കാളികളാവുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ രണ്ട് വീട് നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് തയ്യാറാക്കുന്നത്.
എടവണ്ണ, മഞ്ചേരി, നിലമ്പൂർ, അരീക്കോട്, വണ്ടൂർ കേന്ദ്രീകരിച്ചാണ് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പ്രവർത്തനം നടക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു 50 സെന്റ് സ്ഥലം വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് നൽകിയിട്ടുണ്ട്. അവിടെയാണ് രണ്ട് വീട് നിർമ്മിക്കാൻ ഈ വാട്സാപ്പ് കൂട്ടായ്മ മുന്നിട്ടിറങ്ങുന്നത്.
മരണവാർത്ത എടവണ്ണ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ളതും നിർബന്ധമായതുമായ ഒരു വിഷയത്തിൽ ഇടപെടുകയാണ്. നാം മനസ്സിലാക്കിയതുപോലെ വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ഭാഗത്ത് ദുരിതമനുഭവിക്കുന്ന അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി ബഹുമാനപ്പെട്ട നാസർമാനു അവർകൾ, ജീവകാരുണ്യ പ്രവർത്തകനായ അദ്ദേഹത്തിന്റെ 50 സെന്റ് സ്ഥലം അദ്ദേഹം ദാനമായി നൽകിയിട്ടുണ്ടല്ലോ. അതിൽ നിന്ന് രണ്ട് വീട് വെക്കുവാനുള്ള ഒരു പദ്ധതിയുമായി മരണവാർത്താ ഗ്രൂപ്പ് അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ബൃഹത്തായ പദ്ധതിക്ക് നാം രൂപം നൽകുകയാണ്. ഏകദേശം 11 ലക്ഷം രൂപ ചെലവ് വരുന്ന, 5.5 ലക്ഷം രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കുന്ന രണ്ട് വീടുകളാണ് നാം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്.
6000-ത്തിലേറെ ആളുകൾ മരണവാർത്ത എന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അംഗങ്ങളായിട്ടുണ്ടെന്ന് ഗ്രൂപ്പ് അഡ്മിന്മാർ പറഞ്ഞു. News bureau, Edavanna.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി. അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.